ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസമുറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. ഈ തിരുനാളിന് കാരണഭൂതിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി ഇടവക സമൂഹത്തെയും പ്രസിദ്ധിമാരായി പ്രാർത്ഥനാ നിയോഗം തേടിയിട്ടുള്ളവരെയും ഇന്നീ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാ വ്യക്തികൾക്ക് വേണ്ടിയും ഇവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരെ ആശീർവദിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. തന്റെ ഭവനത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും വേളാങ്കണ്ണി മാതാവിന്റെ മാധ്യസ്ഥം തേടുവാൻ നമ്മെ അനുവദിക്കുകയും ചെയ്ത സകലത്തിന്റെയും നാഥനായ ദൈവമെന്നും വാഴ്ത്തപ്പെടട്ടെ. അമ്മയുടെ മാധ്യസ്ഥത്താൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും പാപങ്ങൾ പൊറുക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ വഴി എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മൾ സംരക്ഷിതരാകട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ഇവിടെ സമാപിക്കുകയാണല്ലോ. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും നേർച്ച വസ്തുക്കൾ സ്വീകരിച്ചിട്ടേ പോകാവൂ. ധാരാളം നേർച്ച വസ്തുക്കൾ നിങ്ങൾ കൊണ്ടുവന്നതിന് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇടവക സമൂഹം പ്രത്യേകമായിട്ട് ഈ നേർച്ച വസ്തുക്കൾ വിളമ്പാനുള്ള ഇല ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹകരിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. Thank you.